പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രാധികാമ്മയെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രധാനമായ തിരിച്ചടികൾ ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഗോവിന്ദ് തന്നെ അനുസരിക്കുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് രാധികാമ്മ. മാത്രവുമല്ല, വിജയലക്ഷ്മിയെ മാത്രമേ ഇപ്പോൾ അവൻ അനുസരിക്കൂ എന്നുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. ഇനി എങ്ങനെ അവനെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരാം എന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അവസാനം ഞാനിനി നിർണായകമായ തീരുമാനം എടുക്കുകയാണ്. ഗോവിന്ദിനെ ഇല്ലാതാക്കാം. പുകഞ്ഞ കൊള്ളി പുറത്ത് മതി. അവനെ കൊണ്ടുള്ള എല്ലാ സഹായവും ഇനി വേണ്ട. ഇതെൻ്റെ തീരുമാനമാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഭാസ്കരനും അനാർക്കലിയും ഒന്ന് ഞെട്ടിപ്പോകുന്നു. പക്ഷേ അവർ ഒടുവിൽ കൂടെ നിൽക്കാം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് നടക്കട്ടെ, ഇനി പേടിക്കാൻ ഒന്നുമില്ല. കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോകും, അത് ഉറപ്പ് തന്നെയാണ്. ഇതേസമയം വിജയലക്ഷ്മിയാകട്ടെ ഈ നീക്കം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ്. ഇതോടെ വിജയലക്ഷ്മിയാകെ പകച്ചു പോകുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയന്നു പോകുന്ന അവർ ഗീതുവിനെ ചെന്ന് കണ്ട് കാര്യങ്ങളൊടുവിൽ അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.